Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings towards you? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്താണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? യാ ഇവിടെ ഇന്നസെൻസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ വളരെ നിഷ്കളങ്കരായിട്ടുള്ള നിങ്ങളെ പറ്റിക്കാൻ എളുപ്പമായിരുന്നിട്ടുണ്ടായിരിക്കണം. ഇവിടെ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു കാർഡ് കൂടിയുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അകാരണമായിട്ട് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഇന്നസെൻ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ എളുപ്പമായിരിക്കാം. നിങ്ങൾ ഒരുപാട് സ്നേഹം അവിടേക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കണം. അവർ തന്നിട്ട് പോയിട്ടുള്ള ആ മുറിവുകൾ ഉണങ്ങാൻ സമയമെടുക്കുന്നുണ്ടായിരിക്കാം. ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. ഇവിടെ ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഒരു വാക്ക് മാത്രമാണ്. പക്ഷേ അതിനു മുൻപ് ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ, ആ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ടുള്ള കാരണങ്ങൾ ചിലപ്പോൾ വളരെ പെയിൻഫുള്ളായിരിക്കാം. ഇവിടെ എക്സ്പീരിയൻസിങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. കഴിഞ്ഞ കാലത്തെ ഓരോ നിമിഷങ്ങളും അവർ ഓർക്കുന്നുണ്ട്.
അവർ നിങ്ങളെ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. ഒരു പക്ഷേ അവർ ഇപ്പോൾ ട്രാപ്പഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം, ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ അവർക്കിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ തന്നെ ആയിരിക്കണം. എങ്കിലും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കുറച്ച് ഭാരപ്പെടൽ അനുഭവപ്പെടുകയാണ്, ഒരു ബേർഡനായിട്ട് തോന്നുകയാണ്, അവർക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ ഏത് അവസ്ഥയിലായിരിക്കുമെന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുമായിട്ട് ജീവിച്ചിട്ടുള്ള ആ ഒരു ജീവിതത്തെ അവർ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്, ഓർമ്മകൾ ഉണ്ടാവുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ്, നിങ്ങൾ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്സ് എല്ലാം അവർ എടുത്തു വെച്ച് നോക്കുന്നുണ്ടായിരിക്കാം. ആ കാര്യങ്ങളെല്ലാം തന്നെ അവരിൽ ഓർമ്മ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ തന്നിട്ടുള്ള ഗിഫ്റ്റ് നിങ്ങൾ എടുത്തണിയുകയോ അല്ലെങ്കിൽ നിങ്ങൾ ധരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരും നിങ്ങളെ ഓർക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇപ്പോൾ വേദന ഉണ്ടായിരിക്കാം അതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പ്രണയത്തിലായിരുന്ന സമയത്ത് അവർ നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണനയോ അല്ലെങ്കിൽ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്നേഹമോ ഒന്നും തന്നിട്ടുണ്ടായിരിക്കില്ല. കാരണം ഇവിടെ മുറിവുകൾ ഏറെ അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അവർ പ്രണയ ജീവിതത്തിൽ ഒരുപാട് വേദനകൾ തന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ഡ്രീമർ എന്ന് പറയുമ്പോൾ ഒരു പുതിയൊരു സ്റ്റാർട്ട്, പുതിയതായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങണം, എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് പുതിയതായിട്ട് തുടങ്ങണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവർക്ക് ആത്മവിശ്വാസമുണ്ട് മുൻപോട്ട് പോയാൽ നല്ലതാണെന്നുള്ളത്. പക്ഷേ കൂടെയുള്ള ആൾക്കാർ, ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, കോളേജസ് ആയിരിക്കാം, പേരൻസ് ആയിരിക്കാം, അവരെല്ലാവരും ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്, വേണ്ട, മുന്നോട്ട് പോകണ്ട എന്ന് പറയുന്നുണ്ട്. ഇനി അവർ പക്ഷേ ആരൊക്കെയാണോ ഈ ഒരു റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് അവരൊക്കെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയി കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. അവരിപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് എന്തൊക്കെ സാഹചര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരണം. The chariot എന്ന് പറയുമ്പോൾ മറ്റെല്ലാത്തിനെയും ഉപേക്ഷിച്ച് അവർ നിങ്ങളിലേക്ക് വരാണ്. ചിലപ്പോൾ ഇത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, different countries, different states, different district ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് വളരെ വേഗത്തിലാണ് വരുന്നത്. ഇവിടെ ഒരു ആക്ഷൻ എടുത്തിട്ടാണ് അവർ വരുന്നത്. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. യെസ്, വളരെയധികം പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ വരുന്നു എന്നുള്ളത് വളരെയധികം ഡെഫിനറ്റ്ലി സംഭവിക്കുന്നൊരു കാര്യമാണ്. കാരണം അവർ നിങ്ങളിലേക്ക് വരികയാണ്. പാഷനേറ്റ് ആയിട്ട് അവർ കരുതിയിരുന്ന ഒരു വ്യക്തിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് വരുന്ന വരവാണ് വളരെ പെട്ടെന്ന്. അവരുടെ മനസ്സിൽ അങ്ങനെയാണ് വരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വരണം എന്നുള്ളത്, ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ളത് അവർ വിചാരിക്കുന്നുണ്ട്.
യെസ്, പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നുപോയിരുന്നു. അതായത് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങൾ, രണ്ടുപേരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം അതുപോലത്തെ സിറ്റുവേഷനിലൂടെ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വളരെയധികം സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നുപോയിട്ട് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതായിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ ഇപ്പോൾ ആ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിന്ന് അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്, ഒരു ഹാപ്പി ഫാമിലി. ആ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിന്ന് നേരെ ഒരു സന്തോഷമുള്ളൊരു ലൈഫിലേക്ക് വരാൻ ഇവർ ആഗ്രഹിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ അവരിപ്പോഴും അതിനെ ആഗ്രഹിക്കുകയാണ്. അന്ന് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ വന്നപ്പോൾ, അവർക്ക് ദുഃഖം താങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നപ്പോൾ ഒരു പക്ഷെ അവർ മൂവ് ഓൺ ചെയ്തതായിരിക്കാൻ വഴിയുണ്ട്. ചിലപ്പോൾ അവരന്ന് സ്വാർത്ഥതയായിരിക്കാം വിചാരിച്ചിട്ടുള്ളത്. അന്ന് നിങ്ങളുടെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് സിറ്റുവേഷനിലായിരിക്കും എന്നുള്ള ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല. വളരെ അധികം സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ വളരെയധികം ഇന്നസെൻ്റ് ആയിരുന്ന നിങ്ങളെ അവരൊരു പക്ഷേ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു വേദന ഇപ്പോഴും നിങ്ങൾക്ക് മറക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ അന്ന് ഒരുപാട് വേദനിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ ഇപ്പോൾ മൂവ് ഓൺ ചെയ്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഹീലായി നിങ്ങളിപ്പോൾ ഒരു സേഫ് സോണിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ അറിയാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കാം. ഒരു അവേക്കനിങ്ങിലൂടെ അവർ കടന്നു പോവുകയാണ്. ഈ അവേക്കനിങ് എന്ന് പറയുന്നത് നേരത്തെ ചിന്തിച്ചിരുന്ന ചിന്തകളിൽ നിന്നും ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുന്നു. ചിലപ്പോൾ സെൽഫിഷായിട്ട് ചിന്തിച്ചിരുന്ന വ്യക്തി അങ്ങനെ ഞാൻ ചിന്തിച്ചാൽ ശരിയാവില്ല, അതായത് ഞാൻ അങ്ങനെ സെൽഫിഷായിരുന്നാൽ ശരിയാവില്ല എന്ന് ചിന്തിക്കുന്നു. ഒരു ആക്ഷനും എടുക്കുന്നില്ല, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിക്കുന്നിടത്ത് ഇല്ല, ഞാൻ ആക്ഷൻ എടുക്കും, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണ്, ഞാൻ മുന്നോട്ട് പോകും എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ ഒരു അവേക്കനിങ് അവർക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒരു ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കൂടിക്കാഴ്ച ഉടനെ ഉണ്ടാകും എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർക്ക് വളരെ വേഗത്തിൽ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം അവരുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ്, നിങ്ങളെക്കുറിച്ച് ഡ്രീം കണ്ടിട്ടാണ് അവർ നിങ്ങളെ വന്ന് കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ടെക്സ്റ്റൊക്കെ അയക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെസ്, അതുകൂടാതെ തന്നെ ഇത്രയും നാൾ ഒരു ക്ലാരിറ്റി തരാതെ അല്ലെങ്കിൽ ഒരു വ്യക്തത തരാതെ ഇനി മുന്നോട്ട് ഉള്ള ജീവിതത്തിൽ എന്ത് എന്നുള്ള ആ ഒരു ക്വസ്റ്റിന് അവർ ആൻസറുമായിട്ടാണ് വരുന്നത്. കാരണം ഈ ഒരു സെപ്പറേഷൻ അവർക്ക് കുറേ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവർക്ക് ഡിവൈൻ കൊടുത്തിട്ടുണ്ട്, അവയർനെസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് സ്നേഹമായിട്ടാണ് അവർ നിൽക്കുന്നത്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇവിടെ വ്യക്തതയോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാല്യൂ നിങ്ങൾക്ക് തന്നുകൊണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിഡ്സ് എന്നുള്ള ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു പക്ഷേ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ പരസ്പരം വളരെയധികം കിഡ്സിനെ പോലെ അത്രയും ഒരു മനോഹരമായിട്ട് സ്നേഹിക്കാൻ അറിയുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളെ പോലെ സ്നേഹിക്കാൻ അറിയുന്നത് നിങ്ങൾക്കായിരിക്കാം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, അവർ നിങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, നിങ്ങളെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ കിഡ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത്രയും ഒരു കുട്ടികളെ പോലെ നിർമ്മലതയുള്ള ഒരാളായിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാനായിട്ട്. യെസ്, ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാർഡെന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിം റെക്കഗ്നൈസേഷൻ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണ് എന്നുള്ളത് ഡിവൈൻ തന്നെ നിങ്ങളോട് പറഞ്ഞു തരാണ്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. Yes, you are worthy of love. Yes, ഇപ്പോൾ നിങ്ങളിൽ ഒരു വാല്യൂ കാണുന്നുണ്ട്. മുമ്പുണ്ടായിരുന്നില്ല. നിങ്ങൾ ഒരുപാട് കരയിപ്പിച്ചു, അത്രയും മോശപ്പെട്ട സിറ്റുവേഷൻസിലൂടെ കടന്നുപോയി. യെസ്, മാരേജ്, അതായത് പലർക്കും ഒരു റീയൂണിയൻ, കമ്മിറ്റ്മെൻറ്റ്, ഒരുമിച്ച് ചേരൽ, ഇതൊക്കെ സാധ്യമാണ്, അല്ലെങ്കിൽ അവരത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് മാരേജ് എന്ന് പറയുന്ന ഒരു കാർഡിലൂടെ. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മാരേജ് ആഗ്രഹിക്കുന്നവർക്ക് അതും സാധ്യമാണ്, അല്ലെങ്കിൽ റീയൂണിയൻ സാധ്യമാണെന്നുള്ളത്. യെസ്, അതായത് റീച്ചിങ് കൺക്ലൂഷൻസ്. നിങ്ങൾക്ക് ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി. കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം ആണോ, എന്താണ് ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെ അടുപ്പം തോന്നാനുള്ള കാരണം എന്താണ്, വിട്ടുപോകാൻ പറ്റാത്ത എന്താണ്, ഇത്രമാത്രം ചതി ചെയ്തിട്ടും അല്ലെങ്കിൽ ഇത്രമാത്രം എന്നെ വേദനിപ്പിച്ചിട്ടും എനിക്ക് എന്തുകൊണ്ട് പോകാൻ കഴിയുന്നില്ല, ഇതുപോലത്തെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണെന്നുള്ളത് ഒരു കൺക്ലൂഷനിൽ എത്തുന്നതാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷനാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വ്യക്തി തിരികെ വരുന്നത്. അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങളിലേക്കൊരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ തിരികെ വരാണ്. അതിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അൺകണ്ടീഷണൽ ലവ്, ഒരുപാട് കണ്ടീഷനൊന്നും വെക്കാത്ത ലവ് നിങ്ങൾക്ക് തരാണ്. മുമ്പ് കണ്ടീഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. ഒരു കാര്യം ഉറപ്പാണ്, ആ വ്യക്തി നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ തിരികെ വരും. Personal name V K C P N M എന്നാണ് കിട്ടിയിരിക്കുന്നത്. എ എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, നെക്സ്റ്റ് നമുക്ക് നോക്കാൻ പറ്റുന്നത് ചെന്നൈ പ്ലേസ് ആണ്. Out of state Palakkad, Thrissur, out of country Kottayam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ten ten, triple six, triple four, triple seven, Aries, Capricorn, Taurus, very tall, വളരെ പൊക്കമുള്ള ആളായിരിക്കാം, ബേഡ്, കുറച്ച് താടി ഉണ്ടായിരിക്കാം, വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, സെയിം ഏജ് ആയിരിക്കാം, ഫെർദർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. പോസസീവ്നെസ്, നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ വളരെ പോസസീവ്നെസ് ഉണ്ടായിരിക്കും. ലോങ് ഹെയർ, തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ആളായിരിക്കാം. വിയർ ഗ്ലാസസ്, ആംഗ്രി, വളരെ ദേഷ്യമുള്ള ആളാണ്. വൺ എന്ന ഒരു നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, സെവൻ എന്ന നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. Nineteen, eight, thirty five, thirty six, twenty eight, twenty nine, twenty two, five. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, വ്യക്തിയെക്കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? Archangel Samuel, please give me the accurate reading within the next few weeks. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നടന്നു കിട്ടും. സക്സസ്, നിങ്ങൾ വിജയിക്കും. അപ്പോൾ നെക്സ്റ്റ് യെസ്, ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ എന്താണ് നടക്കുന്നത്, ചില കാര്യങ്ങൾ മനസ്സിലേക്ക് വിചാരിക്കും, അത് യെസ് എന്നുള്ള ആൻസർ തന്നെയാണ് ഏഞ്ചൽ തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവും. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏത് വിധേനയും നിങ്ങളുടെ മുന്നിലേക്ക് വരും, അതിനുള്ള അറിവുകൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ എളുപ്പമായി തീരും. പിന്നെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് മാത്രം നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.